പ്രിയമുള്ളവരെ, ഞാൻ Navas Mannarkkad. തൃശ്ശൂർ ജില്ലയിലെ മാള എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്ത 2000 സ്ക്വയർ ഫീറ്റുള്ള വീടാണിത്. കേരളത്തിലെവിടെയും ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. വൈറ്റ് സിമെൻറ്റിൽ വാട്ടർ പ്രൂഫിംഗ് ചേർത്ത് 3 കോട്ടാണ് സ്പ്രേ ചെയ്യുന്നത്. വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നതിന് മുമ്പായി പ്ലാസ്റ്ററിങ് സമയത്ത് ചുമരിലേക്ക് തെറിച്ച് വീണ പിസറുകളെല്ലാം കംപ്ലീറ്റ് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് സ്പ്രേ ചെയ്യുന്നത്. അതുപോലെ തന്നെ വിൻഡോസുകളെല്ലാം പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ച് കംപ്ലീറ്റ് കവർ ചെയ്തതിന് ശേഷമാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. പുട്ടി കവറിങ്ങിലാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. Material brand Birla white, JK ultra white. Water proofing material doctor Fixit.